നിങ്ങളുടെ കുഞ്ഞിന് കൊടുക്കാൻ പ്രോസസ്ഡ് കേക്കുകൾക്ക് പകരം ആരോഗ്യകരമായ ബദൽ തിരയുകയാണോ? ഹായ്, ഞാൻ Riddhi, expert child nutrition, baby led weaning, reverse picky eating, അതുപോലെ തന്നെ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ അമ്മയുമാണ്. നിങ്ങളുടെ അടുക്കളയിൽ നിന്നും പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഒരു കൂട്ടം പാചകക്കുറിപ്പുകൾ ഉണ്ടാക്കാൻ മോറിസൺസ് ബേബി ഡ്രീംസുമായി സഹകരിക്കുന്നതിൽ ഞാൻ എക്സൈറ്റഡ് ആണ്. പഞ്ചസാരയും കൃത്രിമ നിറങ്ങളും ഇല്ലാത്ത അതുല്യമായ ഈ ഗോതമ്പ് ശർക്കര കേക്ക് നമുക്കുണ്ടാക്കാം. ഈ കേക്കിന്റെ സവിശേഷമാക്കുന്ന ആശ്ചര്യകരമായ ഒരു ചേരുവ എന്തെന്നറിയാൻ തുടർന്ന് കാണുക. ചേരുവകൾ നോക്കാം. ഒരു കപ്പ് തവിടുള്ള ഗോതമ്പ് മാവ്, രണ്ട് പഴം ഉടച്ചത്, അര കപ്പ് ശർക്കര ചിരകിയത്, കാൽ കപ്പ് മഖാന പൗഡർ, കാൽ കപ്പ് സസ്യ എണ്ണ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഉപ്പ്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ അര കപ്പ് പാലും. രഹസ്യ പോഷകമൂല്യമുള്ള ചേരുവ മഖനയാണ്. കാൽഷ്യം, മാംഗനീസ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കുട്ടികളിൽ പേശികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഒരു പാത്രത്തിൽ ഗോതമ്പ് പൊടി, പൊടിച്ച മഖന, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കുക. ഉടച്ച പഴം, ശർക്കര, പാൽ, എണ്ണ എന്നിവ ചേർത്ത് ഇളക്കുക. ഡ്രൈ ആയ ചേരുവകൾ സാവധാനം ചേർത്ത് സ്മൂത്ത് ആകുന്നതുവരെ ഇളക്കുക. വാഴപ്പഴത്തിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ സഹായിക്കുന്നു. അതേസമയം ഗോതമ്പിൽ ഫൈബർ, വൈറ്റമിൻസ് എന്നിവ ഉണ്ട്. അവ കടകളിൽ നിന്നും വാങ്ങുന്ന മൈദ കൊണ്ടുള്ള കേക്കുകളിൽ ഇല്ല. ഗ്രീസ് ചെയ്ത കേക്ക് പാനിലേക്ക് ബാറ്റർ ഒഴിക്കുക. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് നൂറ്റി എൺപത് ഡിഗ്രിയിൽ ബേക്ക് ചെയ്യുക. ഒരു ടൂത്ത് പിക്ക് കൊണ്ട് നോക്കി അതിൽ പറ്റിപ്പിടിക്കാത്ത വിധം ആകുന്നതുവരെ ബേക്ക് ചെയ്യുക. പാനിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പ് തണുപ്പിക്കാൻ വെക്കുക. അഡിറ്റീവുകളോ കൃത്രിമ രുചികളോ ഇല്ലാത്ത നിങ്ങളുടെ കുട്ടിയുമായി ഈ വീട്ടിലുണ്ടാക്കിയ ഈ ആനന്ദം ആസ്വദിക്കൂ.